നാലാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ, അരക്കൊല്ല പരീക്ഷയ്ക്ക് ഏറ്റവും പുതിയ ദുറൂസിൻ്റെ പേപ്പറാണ് നിങ്ങൾക്ക് വേണ്ടി പഠിപ്പിച്ച് തരുന്നത്. പുതിയ പുസ്തകമായതുകൊണ്ട് തന്നെ നമ്മൾ പഴയ പേപ്പർ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമുക്കിത് നോക്കി പഠിച്ച് ഈസിയായി പരീക്ഷ എഴുതാം ഇൻഷാ അല്ലാ. നമുക്ക് ഒന്നാമത്തെ വർക്ക് യോജിപ്പിക്കാനാണ് കേട്ടോ. അവിടെ നമുക്ക് 7 ചോദ്യങ്ങളുണ്ട്, നമുക്ക് നോക്കാം. യോജിച്ചത് നമുക്ക് ചേർക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഈമാനിൻ്റെ ഭാഗമാണ്, അഥവാ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഏത്? നമ്മുടെ പെട്ടിയിലുള്ള ഉത്തരങ്ങൾ ശരിക്ക് നോക്കി ഏതാണ് യോജിച്ചതെന്നുള്ളത് നിങ്ങളവിടെ വിരൽ വെച്ചോളി എന്നിട്ട് ഞാൻ പറയാം കേട്ടോ. പറയട്ടെ, നമ്മുടെ പെട്ടിയിൽ നാലാമത്തത് ഏതാ? വൃത്തി. ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. നമ്മുടെ ശരീരം, വസ്ത്രം, ജീവിക്കുന്ന വീട്, സാഹചര്യങ്ങളൊക്കെ നമ്മൾ ശുചിത്വത്തോടു കൂടി വൃത്തിയിൽ കൊണ്ട് നടക്കൽ ഈമാനിൻ്റെ ഭാഗമാണ് അല്ലേ. ഇനി രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ് ഏത്? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ. ഈ പെട്ടിയിൽ ഏതാ ഉള്ളത്? അത് നിങ്ങൾ വിരൽ വെച്ചോ, പറയട്ടെ. മൂന്നാമത്തത് അഥവാ പ്രകൃതി അല്ലേ. നമ്മളെ ജീവിക്കുന്ന ചുറ്റുമുള്ള കാട്, മലകൾ, പുഴകൾ എല്ലാം അള്ളാഹു നമുക്ക് ജീവിക്കാൻ സൗകര്യത്തിന് സംവിധാനിച്ചതാണ്, ഉണ്ടാക്കിയതാണ് അല്ലേ. ഇനി മൂന്നാമത്തത് വലിയവരെ. വലിയവരെ നാം എന്ത് ചെയ്യണം? പെട്ടിയിൽ നോക്കൂ, നിങ്ങളെ വിരൽ വെച്ചോ, പറയട്ടെ. ആദരിക്കുക അല്ലേ. വലിയവരെ നാം ആദരിക്കുക. എങ്ങനെ ആദരിക്കുക? അവർ വരുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം കൊടുക്കുക, അവരെ ബഹുമാനത്തോടു കൂടി വിളിക്കുക, അവരെ പേര് വിളിക്കാതിരിക്കുക അല്ലേ. ഇതൊക്കെ അതിൻ്റെ ഓരോ ഉദാഹരണങ്ങളാണ് കേട്ടോ. പിന്നെ നാലാമത്തത് ചെറിയവരോട് അല്ലേ, ചെറിയ കുട്ടികളോട്, നമ്മളെക്കാൾ പ്രായത്തിന് താഴെയുള്ളവരോട് നമ്മൾ എന്ത് ചെയ്യണം? പെട്ടിയിൽ നോക്കൂ, നിങ്ങൾ വിരൽ വെച്ചോ. നമ്മുടെ ഓപ്ഷൻസിൽ ഏഴാമത്തതാണ്. എന്താണത്? കരുണ കാണിക്കുക. ചെറിയവരോട് കരുണ കാണിക്കുക. ഇനി അഞ്ചാമത്തത്, എങ്ങനെ കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? ഇപ്പോൾ ഓൻ ഇന്ത്യയിലേറെ ചെറുതാണല്ലോ, അപ്പോൾ ഓനിട്ട് രണ്ട് മേട്ടം വെറുതെ തടി മേടിയാലും രണ്ടടി അടിച്ചാലും ഒന്നും കാട്ടൂല, അല്ലെങ്കിൽ ഇപ്പോൾ ഓനെ പറ്റിച്ചാലും ഓനൊന്നും കാട്ടാൻ പോണില്ല എന്ന് വെച്ച് നമ്മൾ ഓലെ വെറുതെ ആക്രമിക്കാൻ പാടുണ്ടോ? അനീതി കാണിക്കാൻ പാടുണ്ടോ? ഇല്ല. അവരോട് നാം കരുണ കാണിക്കുകയും ആ കരുണയോടുകൂടിയുള്ള സ്നേഹം സ്നേഹിക്കുകയും ചെയ്യണം അല്ലേ. ഇനി അഞ്ചാമത്തെ ചോദ്യം, നന്മ കണ്ടാൽ, നല്ലത് കണ്ടാൽ എന്ത് ചെയ്യണം? നമ്മുടെ ഓപ്ഷൻസിൽ നോക്കിയോ, നിങ്ങൾ വിരൽ വെച്ചോ, പറയാട്ടോ. രണ്ടാമത്തത് എന്താണത്? പ്രശംസിക്കുക. നന്മ കണ്ടാൽ പ്രശംസിക്കുക അല്ലേ. ഒരാൾ നല്ല കാര്യം ചെയ്താൽ ഒന്നുമില്ലെങ്കിലും നമ്മുടെ കൈ കൊണ്ട് ഒരു ഗുഡ് എന്നുള്ള ആ ഒരു ചിഹ്നം കാണിച്ചു കൊടുക്കുക അല്ലേ. ഇനി ആറാമത്തെ ചോദ്യം, ഒരു നാശകാരിയാണ് എന്ത്? അഥവാ നാശനഷ്ടം ഉണ്ടാക്കുന്ന ഒരു വസ്തുവുണ്ട് നമ്മുടെ പെട്ടിയിൽ. ഏതാ? നിങ്ങൾ വിരൽ വെച്ചോ, പറയാട്ടോ. ഓപ്ഷൻസിൽ അഞ്ചാമത്തത് എന്താണത്?
പ്ലാസ്റ്റിക് എന്താണ്? പ്ലാസ്റ്റിക് ഒരു നാശകാരിയാണ് അല്ലേ? പ്ലാസ്റ്റിക് ആ വേസ്റ്റ് നമ്മുടെ പ്രകൃതിയിൽ ഇങ്ങനെ കടന്ന് പ്രകൃതിയെ നശിപ്പിക്കാൻ അത് കാരണമായി തീരും അല്ലേ? ഇനി ഏഴാമത്തെ ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ആരാണ്? പറയട്ടെ, നമ്മുടെ ഓപ്ഷൻസിൽ ആറാമത്തെ ആൾ എന്താ പേര്? അബൂ ഖുഹാഫ, അബൂബക്കർ ബിൻ അബൂ ഖുഹാഫ അല്ലേ? അപ്പോൾ വൃത്തിയിൽ സൂപ്പറായിട്ട് നിങ്ങളതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് രണ്ടെണ്ണം വീതം എഴുതി കൊടുത്താലോ? കൽബിനെ അഥവാ നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്നെന്താണ്? കിബിർ. കിബിർ എന്ന് പറഞ്ഞാൽ എന്താ? അഹങ്കാരം. ബാക്കിയുള്ളവർ പറയണതൊക്കെ തെറ്റാണ്, ഞാൻ പറയണത് മാത്രമേ ശരിയുള്ളൂ, ഈ ലോകത്തെല്ലാവരും മോശക്കാർ, ഞാൻ മാത്രം ശരി, ബാക്കിയുള്ളവരൊക്കെ ഒരു നിസാരമായിട്ട് കാണൽ, അവനാ തെറ്റ് ചെയ്താൽ അംഗീകരിക്കാതിരിക്കൽ, ഇതൊക്കെയാണ് അഹങ്കാരം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി പോകണം. രണ്ടാമത്തതാണ് ഹസദ് അഥവാ അസൂയ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ, ഓ ഓൻ്റെ ഒരു പെര, വലിയൊരു പെര, അല്ലെങ്കിൽ വലിയൊരു വണ്ടി, പൈസൻ്റെ ഇതേ ഓർക്കൊക്കെ കിട്ടും, ഞമ്മക്കൊന്നും കിട്ടൂല, ഓൻ കഴിച്ചില്ല, ഇനിയിപ്പോൾ അതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടു നിൽക്കുക, എങ്ങനെയപ്പോൾ ഞാൻ അതൊക്കെ സഹിച്ച? അഥവാ മറ്റുള്ളവരൊരു സുഖം കിട്ടിയാൽ, ഒരു അനുഗ്രഹം കിട്ടിയാൽ അതിന് ദുഃഖിക്കുക എന്ന് പറയാം. അതാണ് അസൂയ. അത് നമുക്ക് പാടില്ല. നമ്മൾ അവരുടെ നന്മയിൽ സന്തോഷിക്കുക, നമുക്ക് നന്മ കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? കിബർ അഹങ്കാരം, ഹസദ് അസൂയ, പിന്നെ റിയാ ഷിർക്ക്. ഇത് ജസ്റ്റ് ഓർത്ത് വെക്കുക, വിശദീകരിക്കില്ല കേട്ടോ. ഇനി രണ്ടാമത്തത് പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ അല്ലേ? നമ്മുടെ ചുറ്റുമുള്ള കാട്, നാട്, പുഴകൾ, മലകൾ അല്ലേ, ഇതിനൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ട വഴികൾ എന്തൊക്കെയാണ്? ഒന്ന്, മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക അല്ലേ? ഈ രണ്ടെണ്ണം ഓർത്ത് വെച്ചാൽ മതി, നമുക്ക് സുഖമാണ്. വേറെ ഒരുപാടുണ്ടല്ലോ. മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ എന്താണ്? അതിങ്ങനെ വലുതായി വന്ന് അത് നമുക്ക് തണലാണ്, അതിൽ നിന്ന് കാറ്റ് കിട്ടും, നല്ല ശുദ്ധവായു കിട്ടും അല്ലേ? പണ്ട് നമ്മളെ വല്യപ്പന്മാരൊക്കെ വെച്ച മരങ്ങളായിരിക്കും ഇപ്പം നമുക്ക് തണലും കാറ്റൊക്കെ നൽകണത്. അല്ലെങ്കിൽ 40 ഡിഗ്രി ചൂടിൽ നമുക്ക് സഹിക്കാൻ കഴിയൂല അല്ലേ? അതുപോലെ പ്രധാനപ്പെട്ടതാണ് ജലം മലിനമാക്കാതിരിക്കുക. പുഴ നമ്മുടെ ഒന്നും തറവാട് സ്വത്തല്ലാത്തത് കൊണ്ട് തന്നെ പുഴയിൽ നമ്മൾ വേസ്റ്റ് കൊണ്ടിടുന്ന ശീലമുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കുക. കാരണം പുഴ എന്നുള്ളത് എല്ലാവരുടേതുമാണ്. നമ്മൾ എവിടെ വേസ്റ്റ് കൊണ്ടുപോയിട്ടാൽ അത് താഴെയുള്ള ആളുകൾക്കായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട്. അവിടെ ഉള്ളവർ വേസ്റ്റ് ഇട്ടാൽ പിന്നെയും പുഴ ഇങ്ങനെ ഒഴുകി പോയോണ്ടിരിക്കല്ലേ, അപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ളവർക്കായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് വരിക അല്ലേ? അപ്പോൾ ഇതാണ് വിശദീകരിക്കുന്നത്. ബാക്കി നമുക്ക് ജസ്റ്റ് പറയാം. അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ടു നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇതൊക്കെ നമ്മൾ വിശദീകരിക്കണില്ല, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. രണ്ടെണ്ണമാണ് നമുക്ക് എഴുതാനുള്ളത്, രണ്ടെണ്ണം വിശദീകരിച്ചതാണ് കേട്ടോ. മക്കൾ സൂപ്പറായി രണ്ടെണ്ണമെങ്കിലും എഴുതണം കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ അല്ലേ? ആ ഒരു ഒരുമ, ആ ഒരു ബന്ധം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലേ? അവരെ സഹായിക്കുക. സഹായം ഒരു ചെറുതാണെങ്കിൽ പോലും അത് കിട്ടുന്ന ആൾക്കതൊരു സഹായം തന്നെയായിരിക്കും ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ. അപ്പോൾ കയ്യപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ബൈക്കുമ്പോൾ പോവുകയാണ്, ബൈക്കുമ്പോൾ പോകുമ്പോൾ ഒരാൾ നടന്ന് പോകുന്നുണ്ട്, കയ്യാട്ടി നമ്മൾ നിർത്തി കയറ്റി കൊണ്ടുപോയാൽ അത് അപ്പോൾ അതൊരു വലിയ സഹായമാണ്. നമുക്ക് വേറെ എക്സ്ട്രാ ചിലവൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മൾ വണ്ടി ഓട്ടി പോകുന്നതുകൊണ്ട് എന്തായാലും നമുക്ക് എണ്ണ കത്തിക്കണം, അത് അയാൾ കയറിയാലും നമുക്ക് അതേ എണ്ണയെ വരുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സഹായങ്ങളും മറ്റുമൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലൂടെ ആ ഒരു സാഹോദര്യം നിലനിർത്താൻ സാധിക്കും. അതുപോലെ അവരുടെ അഭിമാനം കാക്കുക, അത് വളരെ പ്രധാനമാണ്. അവരുടെ അഭിമാനം കാക്കുക അല്ലേ? ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളിലോ നമ്മുടെ സഹോദരന്മാരിലോ പരിചയക്കാരിലോ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ന്യൂനത ഉണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ കാണലുണ്ടല്ലോ, ഇപ്പോൾ നമ്മളെ ചെറിയ കോളേജ് കുട്ടികളോ മറ്റൊക്കെ ഒരു സുഹൃത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പൊട്ടത്തരം എന്തെങ്കിലും കാണിക്കുമ്പോൾ തന്നെ അത് വേഗം സൂം ചെയ്ത് വീഡിയോ എടുത്ത് അല്ലേ, അതിലേക്കൊരു BGM കയറ്റി അത് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നത് കാണലുണ്ട് അല്ലേ. അത് അവർക്കൊരു വഷളത്തരാണ്, അവരുടെ ഒരു മാനം കുറയുന്ന പരിപാടിയാണ്. അതിന് ത്രൂ ഫ്രണ്ട്ഷിപ്പ് ഒന്നും നമ്മൾ പിന്നെ അലങ്കാരത്തോടെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്താണ് അല്ലേ, അവരെ സാഹോദര്യം നിലനിർത്താൻ വേണ്ടി അവരെ സഹായിക്കുക, അവരുടെ അഭിമാനം നമ്മൾ കാക്കുക അഥവാ സംരക്ഷിക്കുക. പിന്നെ നമുക്ക് ജസ്റ്റ് പറയാം എന്തൊക്കെ, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, തെറ്റുകളെ സൗമ്യമായി തിരുത്തുക, അവരുടെ സന്തോഷത്തിൽ നമ്മളും സന്തോഷിക്കുക അല്ലേ.
4. ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ. 1. അവരോടൊപ്പം കളിക്കുക. ചെറിയ കുട്ടികളാവുമ്പോൾ ഏത് സമയത്തും കളിക്കാനും അതല്ലെങ്കിൽ എന്തെങ്കിലും തിന്നുക, കുറച്ച് തിന്നുക, പിന്നെ കുറേ നേരം ഉറങ്ങുക, ഇതൊക്കെ ഓരോരോ രീതി. പക്ഷേ അവരോടൊപ്പം എല്ലാ സമയത്തും കളിക്കാൻ ചിലപ്പോൾ അവരുടെ പ്രായത്തിലുള്ള കുട്ടികളെ തന്നെ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ കാക്കേ, താത്തേ, ഉമ്മച്ചിയോ ഉപ്പച്ചിയോ ഉസ്താദോ മാഷോ ഒക്കെ അവരുടെ കൂടെ കളിക്കാൻ കൂടി കൊടുത്താൽ അത് ആ ഒരു പ്രായത്തിൽ അവരോടുള്ള വലിയ ഒരു കാരുണ്യമാണ്. ചിലപ്പോൾ വലുതായ അവർക്ക് ഈ ആഗ്രഹമൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. ഇപ്പം നമ്മൾ സാധാരണ ക്ലാസ് എടുക്കുന്നതിനിടയിൽ, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിൽ ക്ലാസ് എടുത്ത് കുറച്ച് നേരം ഇങ്ങനെ കഴിയുമ്പോൾ കുട്ടികൾക്ക് ചടച്ചിക്കണമെന്ന് തോന്നിയാൽ പിന്നെ ഞങ്ങൾ തൊട്ട് കളിച്ചും ഓട്ട മത്സരം കളിച്ചും, എന്നിട്ട് സ്ലോ മോഷനിൽ വീഡിയോ ഒക്കെ എടുത്ത് ആരാണ് ഫസ്റ്റ് വര കടന്നത് നോക്കും, വടംവലി കളിക്കും, കുളങ്കര, കസേര കളി, ഇതൊക്കെ ഞങ്ങളിങ്ങനെ കളിക്കാറുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ ട്രാക്കൊക്കെ എത്തിയിട്ടാണ് പിന്നെ കുറച്ച് പാടെടുക്കും, 10 പാടെടുക്കും, പിന്നെയും കളിക്കും. ഇങ്ങനെയാണ് നമ്മളെ സിസ്റ്റം.
പിന്നെ മറ്റൊന്ന്, അവർ പറയുന്നത് കേട്ടിരിക്കുക. അവർ പറയുന്നത് കേട്ടിരിക്കുക. ചിലപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റിയ ലെവലിലൊന്നും ആവില്ല. ചിലപ്പോൾ എന്തോ നിസാര കാര്യമായിരിക്കും, പക്ഷെ ഒരു വലിയ കാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേൾക്കും. അപ്പോൾ അവർക്കതിങ്ങനെ കേട്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് അവർക്ക് രസമായിരിക്കും. അപ്പോൾ അതൊക്കെ കുട്ടികളോടുള്ള കരുണയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ അവരോടൊപ്പം കളിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. പിന്നെ നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ അവരിൽ നന്മ കണ്ടാൽ പ്രശംസിക്കുക, അവരെ സഹായിക്കുക, അവർക്ക് സമ്മാനം നൽകുക, അവരെ ചുംബിക്കുക. അതൊക്കെ ചുരുങ്ങിയ രൂപത്തിൽ പറയാണ്. ഇതിലേതെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ മതി കേട്ടോ, രണ്ടെണ്ണം. ഇനി മക്കളെ മൂന്നാമത്തത് ഉത്തരം പറയാനാണ് കേട്ടോ. 3 മാർക്ക് വെച്ച് നമുക്ക് ഓരോ ചോദ്യത്തിനും കിട്ടും. ഒന്നാമത്തെ ചോദ്യം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് വെച്ച് ഇറങ്ങണം? ഏത് കാലാണ്? നിങ്ങൾ പറഞ്ഞോളൂ, ഏത് കാലാ? ഇടത് കാല് വെച്ചാണ് അല്ലേ? വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങേണ്ടത് ഇടത് കാല് വെച്ചിട്ടാണ്. എന്താണ് രണ്ടാമത്തെ ചോദ്യം? വുളൂഇലും അല്ലേ, വുളൂഇലും ദുർവ്യയം ഉണ്ടോ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു എന്ന. ദുർവ്യയം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ സാധനങ്ങളും. അത് അമിതമായി ഉപയോഗിച്ചാൽ അത്ര നല്ല ശീലമല്ല. കാരണം നമുക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അപ്പം ദുർവ്യയം അമിതമായിട്ട് ഉപയോഗിക്കുക അല്ലേ? അത് വെള്ളത്തിൻ്റെ കാര്യത്തിലുണ്ടോ എന്നാണ് അത്ഭുതത്തോടെ സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. കാരണം എന്താ? വെള്ളം ഇഷ്ടം പോലെ ലഭിക്കൂലേ, തോട്, പുഴ, കടൽ ഇവിടെയൊക്കെ ഉള്ളതാ. അപ്പം നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നീ ഒഴുകുന്ന നദിയിൽ നിന്ന് അഥവാ പുഴയിൽ നിന്ന് ആണെങ്കിൽ പോലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത്. അങ്ങനെയാണെങ്കിൽ പോലും അത് ദുർവ്യയം ആണ്. അതിപ്പോൾ ഒഴുകുന്നൊരു പുഴയല്ലേ, ഇഷ്ടം പോലെ വെള്ളമുണ്ട് എന്ന് വെച്ചിട്ട് അമിതമായി ഉപയോഗിക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കേട്ടോ. അത് ചുരുക്കി അങ്ങനെ ഉത്തരം ഇതാ, നീ ഒഴുകുന്ന നദിയിൽ ആണെങ്കിൽ പോലും. ഇതാണ് ചുരുക്കി അതിൻ്റെ ഉത്തരം കേട്ടോ. അടുത്ത ചോദ്യം പ്ലാസ്റ്റിക് അഥവാ മൂന്നാമത്തെ ചോദ്യം കേട്ടോ. പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? എന്താ ഉത്തരം? കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. എന്താണ്? കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ മീൻ വാങ്ങുകയാണെങ്കിലും ഇറച്ചി വാങ്ങുകയാണെങ്കിലും പച്ചക്കറി വാങ്ങുകയാണെങ്കിലും എന്ത് വാങ്ങുകയാണെങ്കിലും പ്ലാസ്റ്റിക്കിലാണ് കൊണ്ടുവരിക. അതൊരുപാട് ഉണ്ടായിക്കഴിഞ്ഞൊക്കെ പാടെ കൂട്ടി എല്ലാം പാടെ ഒരുമിച്ച് കൂട്ടി അല്ലേ, ഒരു മൂലയിലിട്ട് കത്തിക്കൂലേ? കത്തിക്കുമ്പോൾ അതിൻ്റെ പുക ശ്വസിക്കുന്നതിലൂടെ, കാരണം നമുക്ക് ശ്വസിക്കണം അല്ലേ, ആ ശ്വസനത്തിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ശ്വസിക്കുന്നതിലൂടെ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു, അതിൻ്റെ പുക ശ്വസിക്കുന്നതിലൂടെ കേട്ടോ. അപ്പോൾ ഒരിക്കലും തന്നെ പ്ലാസ്റ്റിക് മാക്സിമം കത്തിക്കാതിരിക്കാൻ നോക്കുക. ചിലപ്പോൾ കത്തിക്കേണ്ടി വരും. കത്തിക്കേണ്ടി വരികയാണെങ്കിൽ തന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് പോയി കത്തിക്കുക. ഇനി അവിടെ വെച്ച് കത്തിക്കുകയാണെങ്കിലും അതിൻ്റെ അടുത്ത് നിൽക്കാതിരിക്കുക അല്ലേ. കാരണം അതിൻ്റെ പുക ശ്വസിച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും മാരകമായ രോഗങ്ങൾക്കത് കാരണമാവുകയും ചെയ്യും. ചുരുക്കി എന്താ ഉത്തരം? കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. നാലാമത്തെ ചോദ്യം, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ചു നടന്നതാരാണ് അല്ലേ? യർമൂക്ക് യുദ്ധം ഉണ്ടല്ലോ, അത് നടക്കുമ്പോൾ വെള്ളം കൊടുക്കാൻ വേണ്ടി തൻ്റെ ബന്ധുവിനെ അന്വേഷിച്ച് നടന്ന ആരാണത്? എന്താ ഉത്തരം? ഹുദൈഫ റളിയല്ലാഹു അൻഹു അല്ലേ. ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ് തൻ്റെ ബന്ധുവിനെ അന്വേഷിച്ച് വെള്ളവുമായി നടന്നത്. ചുരുക്കി പറഞ്ഞ ഹുദൈഫ, ഹ ആണ് കേട്ടോ ആദ്യത്തെ അക്ഷരം. അഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നണം എന്ത്? എന്താ തോന്നേണ്ടത്? നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം അല്ലേ? അതങ്ങനെ തന്നെയല്ലേ? നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊരു പ്രയാസമുണ്ടായാൽ നമുക്കതിൽ ഭയങ്കര ദുഃഖേക്കും. അത് പരിഹാരമായി കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ മാക്സിമം അത് പരിഹാരം കിട്ടാൻ വേണ്ടി നമ്മൾ സഹായിക്കും. മിനിമം നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും അല്ലേ? അത് നല്ലൊരു മനസ്സിൻ്റെ ഭാഗമാണ്. നേരെ മറിച്ച് ഓർക്ക് അങ്ങനെ തന്നെ വേണം, ഓര് തകരണം. ഓര് പണ്ട് ഇഞ്ഞ കുറേ ചീത്ത പറഞ്ഞേക്കണ്, പണ്ട് അങ്ങനെ കാട്ടിക്കണ് ഇങ്ങനെ കാട്ടിക്കണ് പറഞ്ഞ് അല്ലേ? അതൊക്കെ ഒരു വൃത്തികെട്ട മനസ്സിൻ്റെ അടയാളം. നമ്മുടെ മനസ്സ് നന്നാവണം അല്ലേ? അല്ലാഹു തആല നമ്മുടെ എല്ലാ ഇഷ്ടജനങ്ങളുടെയും പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ അല്ലേ? ആമീൻ. നിങ്ങൾ ആമീൻ പറഞ്ഞോ? ആമീൻ ഓരോരുത്തരും കമൻ്റായിട്ട് എഴുതിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് നാലാമത്തത് മക്കളെ അർത്ഥം എഴുതാനാണ് കേട്ടോ. എന്താ ഒന്നാമത്തത്? മൻ ലാ യർഹം ലാ യുർഹം. മൻ ലാ യർഹം ലാ യുർഹം. കരുണ ചെയ്യാത്ത ആള് കരുണ ലഭിക്കപ്പെടുകയില്ല. കരുണ ചെയ്യാത്ത ആൾക്ക് കരുണ ലഭിക്കപ്പെടുകയില്ല, ലഭിക്കാൻ അദ്ദേഹം അർഹനല്ല. അഥവാ മറ്റുള്ളവരോട് ഒരു കരുണയും കാണിക്കൂല, അവരെ സ്നേഹിക്കൂല, അവരോട് ഭയങ്കര അനീതിയും അക്രമവും ഒക്കെ ആയിട്ട്. അതേ സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് പരിമിതിയുണ്ട്, ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല. ആ സമയത്ത് ഒരു വലിയ രോഗമോ മറ്റോ എന്തോ വന്നു, ആ സമയത്ത് എന്നെ ആരും സഹായിക്കണില്ല, ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും തീരെ സ്നേഹമില്ല, കരുണയില്ല, എല്ലാവരുടെ മനസ്സും ദുഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം കരുണ കിട്ടാനും കരുണ ലഭിക്കാൻ അദ്ദേഹം അർഹനല്ല. കാരണം അദ്ദേഹത്തിന് ആരോഗ്യമുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം മറ്റുള്ളവരോട്, ചെറിയവരോടും മറ്റൊക്കെ അക്രമവും അനീതിയും സ്നേഹമില്ലാത്ത രൂപത്തിലുള്ള പെരുമാറ്റവും ഒക്കെയാണ് നടത്തിയിരുന്നത് അല്ലേ? അതുകൊണ്ടാണ് മല്ലായർഹം ലായുർഹം, കരുണ അങ്ങോട്ട് കൊടുക്കാത്തവൻ കരുണ ലഭിക്കാൻ അർഹനല്ല. പ്രത്യേകിച്ച് അത് ഏറ്റവും കൂടുതൽ ചെറിയ കുട്ടികളോടാണ്. ചെറിയ കുട്ടികളോട് ചെറുപ്പത്തിൽ കരുണ കാണിക്കാത്ത ആൾ വലുതായിട്ട് ആ കുട്ടികൾ എന്നെ ബഹുമാനിക്കണില്ല, എന്നെ നോക്കണില്ല, പറയണത് അനുസരിക്കണില്ല എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് യാതൊരു അർത്ഥവുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോൾ അർത്ഥം എന്താണ്? മൻ ലാ യർഹം ലാ യുർഹം, കരുണ നൽകാത്തവൻ കരുണ ലഭിക്കപ്പെടാൻ അർഹനല്ല. ഇനി രണ്ടാമത്തത് എന്താ? നല്ലിഫു അഫ്നിയത്തിക്കും, നല്ലിഫു അഫ്നിയത്തിക്കും. നല്ലിഫു നിങ്ങൾ വൃത്തിയാക്കുക. നല്ലഫ് പറഞ്ഞാൽ എന്താ? വൃത്തിയാക്കി. നല്ലിഫു നിങ്ങൾ വൃത്തിയാക്കുക. അഫ്നിയത്തിക്കും നിങ്ങളുടെ മുറ്റങ്ങളെ, കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കേട്ടോ. അഫ്നിയത്തിക്കും നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുക അല്ലേ? നമ്മുടെ വീടിൻ്റെ മുറ്റം വൃത്തിയാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ക്ലീൻ ആയിരിക്കാം അല്ലേ, നല്ല വൃത്തി ഉണ്ടാവും. പക്ഷെ പുറത്ത് വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താ വിചാരിക്കുക? അവിടെയൊക്കെ നമ്മൾ ആൾക്കാർ വിചാരിക്കണം കൂടിയും പരിഗണിക്കണം. ആൾക്കാർ വിചാരിക്കണം കൂടി അവിടെയൊക്കെ നമ്മൾ പരിഗണിക്കണം.
ഇനി നമുക്ക് അഞ്ചാമത്തത് പൂർത്തിയാക്കാനാണ് കേട്ടോ, പൂരിപ്പിച്ചു കൊടുക്കാനാണ്. ലൈസ മിന്ന മല്ലം യർഹം സ്വഗീറന വയരിഫ് ഷറഫ കബീരിന. ഒന്നും കൂടി പറയാം. ലൈസ മിന്ന മല്ലം യർഹം സ്വഗീറന വയരിഫ് ഷറഫ കബീരിന. എന്താ അതിൻ്റെ അർത്ഥം? ലൈസ മിന്ന, പുണ്യനബി പറയാണ്, ലൈസ മിന്ന നമ്മളിൽപ്പെട്ട ആളല്ല. മൻ ലം യർഹം സ്വഗീറന, നമ്മളിൽപ്പെട്ട ചെറിയ ആളുകളെ അവരോട് കരുണ കാണിക്കാത്തവർ നമ്മളിൽപ്പെട്ടവരല്ല. നമ്മളിൽപ്പെട്ട ചെറിയവരോട് കരുണ കാണിക്കാത്തവർ നമ്മളിൽപ്പെട്ടവരല്ല. വയഗരിഫ് ഷറഫ കബീരിന, നമ്മളിൽപ്പെട്ട മുതിർന്നവരെ ആളുകളുടെ മഹത്വം, അവരോട് കൊടുക്കേണ്ട ആദരവ്, അതറിയാത്തവർ, അത് ചെയ്യാത്തവരും നമ്മളിൽപ്പെട്ടവരല്ല. ചുരുക്കത്തിൽ ചെറിയവരോട് കരുണ കാണിക്കാത്തവരും മുതിർന്നവരെ ആദരിക്കാത്തവരും പുണ്യനബിയുടെ വിഭാഗത്തിൽപ്പെട്ടവരല്ല.
ഇനി രണ്ടാമത്തത് എന്താ? വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ചെല്ലാനുള്ളതാണല്ലേ. നമ്മൾ പ്രത്യേകം പഠിക്കണം അല്ലേ. നമ്മൾ എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതൊക്കെ ചൊല്ലി ആയത്തുൽ കുർസിയൊക്കെ ചൊല്ലി ഇറങ്ങിയാൽ നമുക്ക് പടച്ചോൻ്റെ ഒരു കാവലുണ്ടാവും. പ്രത്യേകിച്ച് വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഓപ്പോസിറ്റ് വരുന്നതൊക്കെ ഒരു അബദ്ധം പറ്റിയാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് എന്താ ചെല്ലുക, എന്താ പൂരിപ്പിക്കാനുള്ളത് അവിടെ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്താണ് നമ്മുടെ പാഠത്തിൽ 8-ാമത്തെ പേജിലുണ്ട് അല്ലേ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്താ അതിൻ്റെ അർത്ഥം? ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. തവക്കൽതു അലല്ലാഹി, ഞാൻ അള്ളാഹുവിൻ്റെ മേൽ ഭാരമേൽപ്പിച്ചു, അള്ളാഹു എന്നെ സംരക്ഷിച്ചോളും. ലാ ഹൗല വലാ ഖുവത, ഒരു കഴിവും ഒരു ശക്തിയുമില്ല, ഇല്ലാ ബില്ലാ, അള്ളാഹ്ക്കല്ലാതെ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ എനിക്കൊരു ശക്തിയോ കഴിവോ ഒന്നുമില്ല. എല്ലാം അള്ളാഹുവിൻ്റെ കാവലാണ്, അള്ളാഹു തന്നതാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചതൊക്കെ ചൊല്ലി വേണം നമ്മൾ വീട്ടിൽ നിന്ന് പോവാൻ. അതിനത് പഠിക്കണം. അതുകൊണ്ടാണ് ഇവിടെ പൂരിപ്പിക്കാൻ വന്നിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളെ മോഡൽ പേപ്പർ നമ്മൾ വിശദീകരിച്ചു. മക്കൾ സൂപ്പറായിട്ട് പഠിച്ച് ഈസിയായിട്ട് പരീക്ഷ എഴുതണം. ബാക്കി ഭാഗം കൂടി നോക്കുക. അള്ളാഹു നമ്മൾ പഠിച്ചതൊക്കെ അർഹമായ പ്രതിഫലം കിട്ടി നാളെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാക്കട്ടെ. അസ്സലാമു അലൈക്കും.